തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Arrivals Men Apparels, near Town Square, Wandoor.
Puzhakkattiri Palliative Care Society, Vilakku Foundation എന്നിവയുടെ ധനസമാഹരണത്തിനായി മലപ്പുറം രാമപുരം നവോദയ കലാകായിക സാമൂഹിക സാംസ്കാരിക സമിതി ഏപ്രിൽ 13, 14 ദിവസങ്ങളിലായി പ്രദേശത്ത് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സൗത്ത് ഗാല എന്ന പേരിലാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്.
ഒരു 5 ഏക്കറോളം വരുന്നൊരു മൈതാനത്ത് ഫുഡ് ഫെസ്റ്റിവലും അതുപോലെ തന്നെ വിവിധ വിവിധ തര കലാപരമായിട്ടുള്ള ആക്ടിവിറ്റീസ്, വിനോദങ്ങൾ തുടങ്ങിയ എല്ലാ പരിപാടികളും ഇവിടെ ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത ആകർഷണമാണ് ഇവിടുത്തെ സംഗീത വിരുന്ന്. ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകരായിട്ടുള്ള അമൃത സുരേഷ്, ഗൗരി ലക്ഷ്മി, ഫാത്തിമ ജഹാന്, അതുപോലെ തന്നെ റാസ ബീഗം തുടങ്ങിയ പ്രമുഖ ഗായകരും അതുപോലെ തന്നെ മറ്റു കലാകാരന്മാരും ഇവിടെ പങ്കെടുക്കുന്നുണ്ട്.
ശനി, ഞായർ ദിവസങ്ങളിലായി വൈകുന്നേരം 3:30 മുതലാണ് പരിപാടി ആരംഭിക്കുക. 5 ഏക്കർ വിസ്തൃതിയുള്ള മൈതാനത്ത് സാംസ്കാരിക പരിപാടികളും ഭക്ഷണമേളയും സംഗീത വിരുന്നും ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഒരുക്കും. ചലച്ചിത്ര പിന്നണി ഗായകരായ അമൃത സുരേഷ്, ഗൗരി ലക്ഷ്മി, റാസ ബീഗം, ഫാത്തിമ ജഹാൻ തുടങ്ങിയവർ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. കരിയർ ഗൈഡർ ഇബ്രാഹിം സുബ്ഹാനെ പരിപാടിയുടെ ഭാഗമായി ആദരിക്കും. 2 ദിവസങ്ങളിലായി 20,000-ത്തിൽ പരം ആളുകൾ ഫെസ്റ്റിവൽ കാണാനെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സംഘാടകരായ club president Rishad Thayyil, secretary CM Faisal, treasurer NK Mujeeb Rahman, U Sajad, CM Febins എന്നിവർ അറിയിച്ചു. News bureau, Malappuram.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.